നടുവേദനയും കൈകാൽ വേദനകളും മാറാൻ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. വിശദീകരിക്കാം ethnic health court. ശരീരത്തിനേൽക്കുന്ന പലതരം പരിക്കുകളെ പ്രതിരോധിക്കാൻ ശരീരവഴക്കത്തിന് കഴിയും. പ്രത്യേകിച്ചും നട്ടെല്ലിന് കിട്ടുന്ന വഴക്കം ഇതിൽ പ്രധാനമാണ്. അതുപോലെ കാലുകളിലെയും ശരീര മധ്യഭാഗത്തെയും പേശികളുടെ കരുത്ത് കൂടുന്നത് നിത്യജീവിതത്തിലെ വിവിധങ്ങളായ ചലനങ്ങൾക്കും പ്രവൃത്തികൾക്കും സഹായകരമാണ്. ഒന്ന്, സീറ്റഡ് സൈഡ് ബെൻഡ്. നട്ടെല്ലിന്റെ വഴക്കവും ചലനവ്യാപ്തിയും മെച്ചപ്പെടുത്താനും കഴുത്ത്, തോളുകൾ, പുറം എന്നിവയുടെ വഴക്കം കൂട്ടുവാനും മനസ്സിനെ വിശ്രാന്തമാക്കാനും സമ്മർദ്ദവും ഉത്കണ്ഠയും ഒഴിവാക്കാനും സഹായിക്കുന്ന ഒരു വ്യായാമമാണ് സീറ്റഡ് സൈഡ് ബെൻഡ്. ചെയ്യുന്ന രീതി: കാലുകൾ തുറന്ന് രണ്ടു വശത്തേക്കും നീട്ടി നിലത്തിരിക്കുക. കാൽമുട്ടുകളും കാൽവിരലുകളും മുകളിലേക്ക് ചൂണ്ടിയിരിക്കണം. ഇനി ശ്വാസം എടുത്തുകൊണ്ട് രണ്ടു കൈകളും മുകളിലേക്കുയർത്തി തല ഇടതു കൈപ്പത്തിയിൽ നോക്കിക്കൊണ്ട് വലതുവശത്തേക്ക് ചരിയുക. മുപ്പത് സെക്കൻഡ് നേരം ആ നിലയിൽ പിടിച്ചു നിർത്തുക. തുടർന്ന് ആദ്യ നിലയിലേക്ക് മടങ്ങി വന്ന ശേഷം നോട്ടം വലത് കൈയിലേക്ക് മാറ്റി ഇടതുവശത്തേക്ക് ചരിയുക. അവിടെയും മുപ്പത് സെക്കൻഡ് നേരം നിലനിൽക്കുക. ഇങ്ങനെ മുപ്പത് സെക്കൻഡിന്റെ അഞ്ച് സെറ്റ് വീതം ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കാലുകൾ തുറന്ന് ഇരുവശങ്ങളിലേക്കും നീട്ടുന്നത് അവരവരുടെ വഴക്കത്തിനനുസരിച്ച് മതിയാകും. കാൽമുട്ടുകൾ നീട്ടിവെക്കുമ്പോൾ ചെറുതായി വളയാവുന്നതാണ്. രണ്ട്, ബോഡി വെയ്റ്റ് ഓവർഹെഡ് സ്ക്വാട്ട്. ശരീരഭാരം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഈ വ്യായാമം കാലുകൾ, ശരീരത്തിന്റെ മധ്യഭാഗം, തോളുകൾ എന്നിവ ലക്ഷ്യമിടുന്നു. കൂടാതെ ആ ഭാഗങ്ങളിൽ നല്ല ചലനശേഷിയും ശക്തിയും നൽകുന്നു. ചെയ്യുന്ന രീതി: പാദങ്ങൾ തോൾ വീതിയിൽ അകറ്റി കൈകൾ തലയുടെ വശങ്ങളിലൂടെ മുകളിലേക്ക് ഉയർത്തി നിൽക്കുക. ശ്വാസം എടുത്തുകൊണ്ട് തുടകൾ നിലത്തിന് സമാന്തരമാകുന്നതുവരെ കൈകളുടെ നില മാറാതെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്ക്വാട്ട് ചെയ്യുക. മൂന്ന് സെക്കൻഡ് നേരം സ്ക്വാട്ട് നിലയിൽ നിന്ന ശേഷം ഉയർന്ന് ആദ്യ നിലയിലേക്ക് വരിക. ഇങ്ങനെയുള്ള പത്ത് ആവർത്തനങ്ങളുടെ മൂന്ന് സെറ്റ് വീതം ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശ്വാസം എടുത്തുകൊണ്ട് വളരെ നിയന്ത്രണത്തോടെ വേണം സ്ക്വാട്ട് പൊസിഷനിലേക്ക് താഴ്ന്നു വരാൻ. ശ്വാസം വിട്ടുകൊണ്ട് ഉയരാം. മൂന്ന്, സുമോ സ്ക്വാട്ട് ഫ്ലോർ ടച്ച്. ശരീരഭാരം മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന ഈ വ്യായാമം തുടകൾ, തുടയുടെ പുറകുവശം, ഇടുപ്പ് തുടങ്ങിയ ഭാഗങ്ങളിലെ പേശികളെ ശക്തിപ്പെടുത്താൻ വളരെ നല്ലതാണ്. സുമോ ഗുസ്തിക്കാർ നിൽക്കുന്ന രീതിയിൽ ചെയ്യുന്നതിനാലാണ് ഈ പേര് വന്നത്. ചെയ്യുന്ന രീതി: ആദ്യം പാദങ്ങൾ തോളിന്റെ വീതിയുടെ അകലത്തിലും കാൽവിരലുകൾ അല്പം പുറത്തേക്ക് ചൂണ്ടി നിൽക്കുന്ന വിധവും ആദ്യ ചിത്രത്തിലെന്ന പോലെ നിൽക്കുക. കൈകൾ നേരെ താഴേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് ശ്വാസമെടുത്ത് കാലുകൾ മടക്കി കൈകൾ ഭൂമിയിൽ സ്പർശിക്കുന്നത് വരെ ഇരിക്കുക. ചിത്രം രണ്ട്. മൂന്ന് നിമിഷം അങ്ങനെ നിന്ന ശേഷം തിരികെ നിവർന്നു വരിക. ഇങ്ങനെയുള്ള പത്ത് ആവർത്തനങ്ങളുടെ മൂന്ന് സെറ്റ് വീതം ചെയ്യാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കൈവിരലുകൾ തറയിൽ സ്പർശിക്കാൻ കഴിയാത്തവർ ശരീരം വഴങ്ങുന്ന ഭാഗം വരെ സ്ക്വാട്ട് ചെയ്താൽ മതിയാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.